ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൂറ് രൂപ ചലഞ്ച് നടത്തി. പള്ളിപ്പാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ രോഗിയായ കുട്ടിയടങ്ങുന്ന കുടുംബത്തെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൂറ് രൂപ ചലഞ്ച് സംഘടിപ്പിച്ചു. പള്ളിപ്പാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ രോഗിയായ കുട്ടിയടങ്ങുന്ന കുടുംബത്തെ സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
എല്ലാവരും വയനാടിന്റെ സഹായിക്കുന്ന തിരക്കിലാണെങ്കിൽ പോലും ഞങ്ങൾ മന്നായെ സർജറിയാണ് ഓഗസ്റ്റ് ഒമ്പതിന്. അദ്ദേഹത്തിനെ കുറിച്ച് സാമ്പത്തികത്തിന്റെ ആ കുടുംബത്തിന് ആവശ്യം വന്നപ്പോൾ നൂറ് രൂപ ചലഞ്ച് പ്രഖ്യാ പറ- പറഞ്ഞിരുന്നു. ആ നൂറ് രൂപ ചലഞ്ചിൽ കൂടി ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ ആ, നൽകി. ഈ നൽകിയ നൽകിയവർക്കെല്ലാം ഒരു നന്ദി പറയുവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ. വീണ്ടും ഞങ്ങൾ ഒരു ചലഞ്ചുമായി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പാൽപ്പായസം ചലഞ്ച്, അല്ല, സോറി, പാലടപ്രഥമൻ ചലഞ്ച്. ഹരിപ്പാട് അമ്പലത്തിന് മുമ്പിൽ ആ, ഒരു കു- ആ, വികലാംഗയായ, ആ, ശരിക്കും നടക്കാൻ പറ്റാത്ത ഒരു കുടുംബം, ചോർന്നൊലിക്കുന്ന തകര ഷീറ്റിനകത്ത് ഒരു മൂന്നാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ, ആ, പിതാവ് രോഗിയാണ്. അവർക്കൊരു വീട് വെക്കുവാൻ വേണ്ടി ആ, പായസം നൽകിക്കൊണ്ട് ഒരു ചലഞ്ച് നടത്തുകയാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന്.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ റിയാസ്, അജയൻ പയനിയർ, അനീഷ്, അഷ്റഫ്, ലല്ലു ജോൺ, ജോയി, ജോമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.